മറ്റ് കാര്യങ്ങളും നോക്കാതെ അവനവന്റെ കാര്യങ്ങൾ നോക്കൂ. അവനവന്റെ കാര്യങ്ങൾ നോക്കി അവനവന്റെ ആത്മബോധനത്തെക്കുറിച്ച് താങ്കൾ വ്യാകുലപ്പെടുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ശ്രീ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പുള്ളി ഒരു അവലോകനം നടത്തിയിട്ടുണ്ട്. വളരെ മോശമായ രീതിയിലൊക്കെ പറയുന്നു. അതില് ഈ ജീവിതം ഇങ്ങനെ കുളമാക്കിയത് ഗുരുവാണെന്നാണ് പുള്ളി ആക്ഷേപിക്കുന്നത്. അത് മറ്റൊരു വ്യക്തിയായിട്ട് പുള്ളി ചർച്ച ചെയ്തു. എന്നിട്ട് ആ ചർച്ച ചെയ്തതിൽ നിന്ന് പുള്ളിക്ക് കിട്ടിയ കുറെ വിവരങ്ങൾ വെച്ചുകൊണ്ട് പുള്ളി എന്തൊക്കെയോ വളരെ മോശമായ കഥകൾ മെനഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ശ്രീ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് അവിഹിതം എന്നൊരു വാക്ക് കണ്ടിട്ട് ഇപ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആശ സംസാരിക്കുമ്പോൾ അവിഹിതം എന്നൊരു ടൈറ്റിൽ കണ്ടു. അപ്പോൾ പുള്ളി നമ്മുടെ വീഡിയോകളെല്ലാം ഇങ്ങനെ സാഗൂതം കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിൽ തന്നെ അവിഹിതം എന്ന് കണ്ടപ്പോൾ പുള്ളി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആ വീഡിയോ മുഴുവൻ കണ്ടു. അപ്പം ഞാൻ ഈ അവിഹിതം എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് മൊത്തം ആത്മീയമാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ആശയെടുത്ത് ഈ അവിഹിതം, അപ്പോൾ പുള്ളി അതിൽ പരാതി ഉന്നയിക്കുന്നുണ്ട്, അവിഹിതം എന്ന് പറഞ്ഞിട്ട് അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ ടൈറ്റിൽ കൊടുത്തിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ആശയോട് ഞാൻ പറഞ്ഞു അവിഹിതം എന്ന് കണ്ടാലേ ആൾക്കാർ വീഡിയോ കാണൂ, ആത്മീയം എന്ന് പറഞ്ഞാൽ ആരും വീഡിയോ കാണാൻ പോണില്ല. അതുകൊണ്ട് അവിഹിതം എന്ന് പറഞ്ഞെങ്കിലും വീഡിയോ ഒന്ന് കാണുന്നവരെ കുറച്ച് ആത്മീയം പഠിപ്പിക്കാം എന്ന് പറഞ്ഞാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അതൊരു വിഷയം. പിന്നെ രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ പറയാത്തത്, നമ്മളെന്തിനാണ് മറ്റു വ്യക്തികളെക്കുറിച്ച് പിന്നെ മോശമായിട്ട് സംസാരിക്കുന്നത്? ഇപ്പോൾ ആശ തന്നെ പലപ്പോഴും ആശയുടെ ജീവിതത്തിൽ ഇങ്ങനെ പല ഒരു വ്യക്തി ചീത്തപ്പേരൊക്കെ ഉണ്ടാക്കി പല രീതിയിൽ കള്ളക്കഥകളൊക്കെ പ്രചരിപ്പിച്ചപ്പോഴും ആശ അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് പറയണ്ട, മറ്റു വ്യക്തികളെക്കുറിച്ച് നമ്മൾ പറയണ്ട, നമ്മൾക്ക് വന്നത് നമുക്കങ്ങ് സഹിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ മറ്റു വ്യക്തികളെ, കാര്യം നമ്മൾ മറ്റു വ്യക്തികളെ അധിക്ഷേപിക്കാനോ മോശക്കാരാക്കാനോ മാക്സിമം ഒഴിവാക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വ്യക്തികൾക്ക് അത് മനസ്സിലാവുന്നില്ല. കാര്യം നമ്മളിങ്ങനെ കരുണാപൂർവ്വം ഇങ്ങനെ ഒഴിവാക്കുന്നു എന്നുള്ളൊരു വിഷയം പുള്ളിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. പുള്ളി വിചാരിക്കുന്ന പുള്ളിക്കൊരു പിന്നെ ഒരു ചെറിയ ഒരു അറ്റവും മൂലം എന്തിൻ്റെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാരെ അധിക്ഷേപിക്കാൻ അത് പൊടിപ്പും തൊങ്ങലും വെച്ചാണ് പുള്ളി ഉപയോഗിക്കുന്നത്. അപ്പോൾ പുള്ളി വിചാരിക്കുന്നത് ഇവർക്കെന്തോ മറച്ചു വയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ ഇവർക്കെന്തോ പേടിയാണ്, അല്ലെങ്കിൽ ഇവർക്കെന്തോ മറ്റ് ഒളിച്ചു വയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പുള്ളിയുടെ ചിന്താഗതി. അപ്പൊ പുള്ളിയുടെ ചിന്താഗതിയിലാണ് പുള്ളി എല്ലാം വിലയിരുത്തുന്നത്. പുള്ളി എല്ലാ നോർമലായിട്ടുള്ള, അതായത് നമ്മൾ നോർമലായിട്ട് കാണുന്ന ജീവിതത്തിൽ സംഭവിക്കുന്ന ആശ്രമത്തിലും ഒക്കെ സംഭവിക്കുന്ന നോർമലായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അബ്നോർമലായിട്ടുള്ള ഒരു കഥയാണ് പുള്ളിക്ക്.
മരിച്ചവർക്ക് എല്ലാവർക്കും ദുരൂഹം, ദുരൂഹ മരണം എന്താ?
ആ എല്ലാം ദുരൂഹം. നോർമലായിട്ട് ക്യാൻസർ ക്യാൻസർ ബാധിച്ച് മരിച്ചാൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം വന്ന് മരിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും തട്ടി വീണാൽ, എന്ത് കാര്യം വന്നാലും പുള്ളിക്ക് ദുരൂഹമാണ്. അത് ഇനി ആക്സിഡന്റ് വന്ന് ആക്സിഡന്റ് വന്ന് മരിച്ചാൽ പോലും ദുരൂഹം.
ദുരൂഹം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഓവറായിട്ട് ചിന്തിച്ചെന്തോ മാനസികമായിട്ട് പുള്ളിക്ക് ഇളകിപ്പോയെന്നാണ് തോന്നുന്നത്. എല്ലാത്തിനും ഒരു ദുരൂഹതയാണ്. അപ്പോൾ അപ്പൊ എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ആധ്യാത്മികത എന്ന് പറയുമ്പോൾ ഒരു സ്നേഹത്തിന്റെ, ശാന്തിയുടെ, ഭക്തിയുടെ ഒരു വശമാണ്.